എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് അഷ്ടചൂർണത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് പറയുന്നത്. ആയുർവേദം അനുസരിച്ച് നിങ്ങളുടെ മിക്ക രോഗങ്ങൾക്കും മൂലകാരണം നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യമാണ്. നല്ല കുടലിൻ്റെ ആരോഗ്യം ഉറപ്പു നൽകുന്ന ഒരു ഔഷധമാണ് അഷ്ടചൂർണം. ആയുർവേദ പ്രകാരം അഷ്ടചൂർണത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളേറെയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ 8 ചേരുവകളടങ്ങിയ ഒരു പൊടിയാണ് അഷ്ടചൂർണം. നിങ്ങളുടെ ഉദര സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പഴക്കമുള്ള ആയുർവേദ പരിഹാരമാണ് അഷ്ടചൂർണം. ഇത് പിത്തരസം സ്രവണം വർദ്ധിപ്പിക്കുകയും അതുവഴി ദഹനത്തെ സഹായിക്കുകയും വിശപ്പില്ലായ്മ ചികിത്സിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇതിന് കാർമിനേറ്റീവ് പ്രവർത്തനമുണ്ട്. ഇത് വാതക രൂപീകരണം തടയാനും സഹായിക്കുന്നു. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ചികിത്സിക്കാൻ ഇത് വളരെ നല്ലതാണ്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനുള്ള ദ്വിതീയ മരുന്നായി ഇത് ഉപയോഗിക്കാം. ദഹന വ്യവസ്ഥയിൽ പിത്തം വർദ്ധിപ്പിക്കാനാണ് അഷ്ടചൂർണം പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഗ്യാസ്ട്രിക് ജ്യൂസിൻ്റെ സ്രവണം കുറയുന്നതിനാൽ വിശപ്പ് കുറയുന്ന സന്ദർഭങ്ങളിൽ ഇത് കൂടുതലായി ഉപയോഗിക്കുന്നു. വയറുവേദന, ദഹനക്കേട്, വിശപ്പില്ലായ്മ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രം, വൻകുടൽ പുണ്ണ് തുടങ്ങിയ രോഗങ്ങൾ എളുപ്പത്തിൽ സുഖപ്പെടുത്തുന്നു. ഉദര രോഗങ്ങളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധയോഗമാണ് അഷ്ടചൂർണം. ചുക്ക്, കുരുമുളക്, പിപ്പലി, അയമോദകം, കരിഞ്ജീരകം, ജീരകം, കായം, ഇന്ദുപ്പ് ഇവ തുല്യ അളവിൽ നേർമയായി പൊടിച്ചെടുക്കുന്നതാണ് അഷ്ടചൂർണം. മലബന്ധം, അതിസാരം ഇവ രണ്ടിലും ഒരുപോലെ ഉപകാരപ്രദമാണിത്. ഇത് അഗ്നിബലം വർദ്ധിപ്പിക്കുകയും ശരിയായ ദഹന പ്രക്രിയയിലൂടെ ശരീരപുഷ്ടി ഉണ്ടാക്കുന്നു. മറ്റ് അസുഖങ്ങളും ഔഷധസേവയും മൂലമുണ്ടാകുന്ന വയറിലെ അസ്വസ്ഥതകളിലും അഷ്ടചൂർണം ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. ഈ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ദയവായി നിങ്ങളുടെ ഡോക്ടറിനെ സമീപിക്കുക. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.